പരുതൂർ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച കാരമ്പത്തൂർ കരുമുടി വാരിയത്ത് രാമുണ്ണി വാര്യർ സ്മാരക അംഗനവാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എപിഎം സക്കരിയ നിർവഹിച്ചു.
പ്രദേശവാസികളുടെ സ്വപ്ന പദ്ധതിയായ പരുതൂർ ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ഗ്രാമീണ എപിഎം സക്കരിയ അവർ നിർവഹിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ് അധ്യക്ഷത വഹിച്ചു. അംഗനവാടിക്ക് വേണ്ടി സ്ഥലം വിട്ടു നൽകിയ രാമകൃഷ്ണൻ എന്ന കുട്ടനെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, പഞ്ചായത്ത് അംഗങ്ങളായ എം പി ഹസൻ, വഹിദ ജലീൽ, അനിത രാമചന്ദ്രൻ, രജനി ചന്ദ്രൻ, M P Ummer, A K M Ali, Soumya Subhash, block member P G M Firoz, panchayat assistant secretary Sabu, ICDS supervisor Reena, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പ്രസംഗിച്ചു. NCV news, Thrithala.
നമുക്കിവിടെ നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
വിക്ടറി ഐടിഐ എടപ്പാൾ ബ്രാഞ്ചിലേക്ക് എസ്എസ്എൽസി, +2 കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് പിഎസ്സി അംഗീകൃത ഒരു വർഷ, 2 വർഷ ഐടിഐ കോഴ്സുകൾക്കും 2 വർഷ കെജിസിഇ എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory ITI, Kuttippuram road, Edappal.